അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം അന്തസുറ്റ പരിഹാരം അന്ന് സൃഷ്ടി നീട്ടി വിജയ കൊടിയും നാട്ടി. ആദിദൂര കിടം തന്നിലും മഷകർ കബീറുടെ കാവല്ലേ കല്ല വാനു വാനു കബീറുടെ കാവല്ലേ കല്ല പങ്കിടങ്ങത്ത്. Hello hello hello. മണ്ണിൽ പിറந்து ഹായാത്തായി നിൽക്കും നാൾ മന്നർ ബദിരീങ്ങൾ കാവലില്ലേ കല്ല ദണ്ണം ബലാകും മോബാകും അണയാമൽ തരുളർ ബദിരീങ്ങൾ കാവലില്ലേ കല്ല ഉണ്ണും മോചിനം മോതലും ചുരുക്കാതെ ഉണ്മ ബദിരീങ്ങൾ കാവലില്ലേ കല്ല എന്നും മാവുത്തോളം ജഹന്നം കിട്ടുവാൻ എങ്കൾ ബദിരീങ്ങൾ കാവലില്ലേ കല്ല അറ്റപ്പെടും മരണ സമയത്തിൽ അഷ്ഹാബുൽ ബദരീങ്ങൾ കാവലില്ലേ കല്ല കൊറ്റി നര അസ്ഹാബുൽ ബദരീങ്ങൾ കാവലില്ലേ കല്ല മുറ്റിയിരുള് കബറിലടങ്ങും നാൾ മൂപ്പർ ബദരീങ്ങൾ കാവലില്ലേ കല്ല തെറ്റാതെ വിസ്താരം ചെയ്യും സമയത്ത് ധീരർ ബദരീങ്ങൾ കാവലില്ലേ കല്ല. ഇതെന്താ ലൈവ് വീണ്ടും ബാങ്ക് കൊടുക്കാറായില്ലേ? അതേ ആ കട്ടായി. എൻ്റെ ചേട്ടൻ സമയം നോക്കിയില്ല ഞാൻ. അപ്പോൾ നോക്കുമ്പോൾ അഞ്ച് അമ്പത്തി മൂന്നായിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മുനാജത്ത് അങ്ങോട്ട് പാടിയിട്ടിട്ട് നമുക്കങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് ഇട്ടതാട്ടോ. അല്ലാതെ ഒരു കുഴപ്പമില്ല കുട്ടി, യാതൊരു കുഴപ്പമില്ല കുട്ടി കേട്ടോ. വെള്ളത്തിന് ആയിക്കണം, ആറ് മണിയാവാറായി കട്ട്. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നില്ല. ആ അതന്നെ ഞാനിങ്ങനെ നോക്കണ്ട് പുറത്തേക്ക്, പക്ഷേ സമയത്തിൻ്റെ ഒരു പിടി കിട്ടിയില്ല. അമ്മ ഞാൻ ലൈക്ക് അടിച്ചു പോണുമ്മ. ആയിക്കോട്ടെ കുഞ്ഞുണ്ണി, പോയിക്കോട്ടോ. കുട്ടികളൊക്കെ നേരത്തെ പോയിന്ന്. അതാ വന്നു, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതന്നെ. ആ ഇതാ വരുന്നു, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ പറയണ മുൻസിറ. അല്ല വന്നിട്ട് അങ്ങനെ ലൈക്ക് ഇട്ടിട്ട് പോയിക്കോട്ടെ കുഞ്ഞുണ്ണിയെ. ശരി, ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളൂ കുഞ്ഞുണ്ണിയെ, എനക്ക് ജോലി ഉണ്ടാകും കുഞ്ഞുണ്ണിയെ. കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി.
അതാ വരുന്നു, ലൈക്ക് ചെയ്തു, കമൻറ്റ് പറയണം. ആയിക്കോട്ടെ. അപ്പോൾ ആറ് മണി ആയിട്ടുണ്ടാവൂലേ? ആറ് മണി ആയിട്ടുണ്ടാവും ഇപ്പോൾ അല്ലേ മുൻസിറ? സമയം കറക്റ്റായിട്ട് എത്രയായിക്കണം? ആറായോ? അഞ്ചമ്പത്തി മൂന്നായിരുന്നു. ഇപ്പോൾ ഞാനത് പാടിക്കഴിഞ്ഞപ്പോൾ തന്നെ ആറായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇൻഷാ അള്ളാ രാത്രി വരാല്ലേ? അതാ നല്ല ഇപ്പം നിർത്താൻ. എന്താ എല്ലാവർക്കും നല്ല ബിസിയാണ് തോന്നുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ ആരും ഒരു മുന്നറിയിപ്പൊന്നും തന്നില്ല. പറയുന്ന പോക്കിൻ്റെ മുന്നറിയിപ്പൊന്നും തന്നില്ല. ആയിക്കോട്ടെ മുൻസിറ കുട്ടി, നമുക്ക് പോകാൻ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാ രാത്രി കാണാം.